ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
ദേശീയപാത 66 ചേറ്റുവയിൽ കാർ ഡിവൈഡറിലേക്ക് ഇടിച്ചു കയറി അപകടം. യാത്രക്കാർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ചേറ്റുവ പാലം കഴിഞ്ഞ് സർവീസ് റോഡിലേക്ക് തിരിയുന്ന ഭാഗത്തെ ഡിവൈഡറിലേക്കാണ് കാർ ഇടിച്ചു കയറിയത്. കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. എയർ ബാഗുകൾ പുറത്തു ചാടിയ നിലയിലാണ്. ഗുരുവായൂരിൽ നിന്ന് വാടാനപ്പള്ളി ഭാഗത്തേക്ക് പോകുന്ന കാറാണ് അപകടത്തിൽപ്പെട്ടത്. ആർക്കും പരിക്കില്ല. ഇന്ന് പുലർച്ചെ 1 മണിയോടെയായിരുന്നു അപകടം. ദേശീയപാത നിർമ്മാണ കമ്പനി അധികൃതർ റോഡിൽ വാഹനങ്ങൾക്കാവശ്യമായ സുരക്ഷാ മുൻകരുതലുകൾ ഒരുക്കാത്തതാണ് അപകടത്തിന് പ്രധാന കാരണം. പല സ്ഥലങ്ങളിലും കമ്പികൾ പുറത്തേക്ക് തള്ളി നിൽക്കുകയാണ്. ഇത് വൻ അപകടങ്ങൾക്കാണ് കാരണമാവുക. രാത്രി സമയങ്ങളിൽ ശക്തമായ മഴയുള്ളപ്പോൾ വാഹനയാത്രക്കാർക്ക് ഡിവൈഡറുകൾ കാണാൻ കഴിയില്ല. ദേശീയപാതയിൽ വഴിവിളക്കുകളില്ലാത്തതും അപകടത്തിന് മറ്റൊരു കാരണമാകുന്നുണ്ട്. ദേശീയപാതയിൽ അപകട മുന്നറിയിപ്പ് നൽകുന്നതിന് റിഫ്ലക്ടർ ലൈറ്റുകൾ സ്ഥാപിക്കണമെന്നും ദേശീയപാത നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്ന പ്രദേശങ്ങളിൽ റോഡ് സേഫ്റ്റി വിഭാഗം ഉദ്യോഗസ്ഥർ അടിയന്തരമായി പരിശോധന നടത്തണമെന്നും സാമൂഹ്യ പ്രവർത്തകൻ ലത്തീഫ് കെട്ടുമ്മൽ ആവശ്യപ്പെട്ടു.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, Orumanayur, Chavakkad, Guruvayur.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.